ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ പുറകെ മൈക്രോസ്കോപ്പിക് ലെൻസുമായി നടന്ന് ഊതി വീർപ്പിക്കുന്ന വാർത്തകളാണ്. അതിനൊന്നും മറുപടി വരെ എന്നെ കിട്ടില്ല.
താങ്കൾ കുറച്ചു മുൻപേ ഗുണ്ടാ സംഘം എന്ന് വിളിച്ച ആളുകളെയാണ് മാതൃകയാക്കണമെന്ന് കുര്യൻ സാർ പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അവർ നോക്ക്, അവർ ചെയ്യണ കണ്ടാന്ന് ചോദിച്ചത്. അവർ ചെയ്യ അവർ ആഭാസ സമരമാണ് നടത്തിയത്. അത് യു ഡി എഫ് പറഞ്ഞല്ലോ, ആഭാസ സമരം, ആഭാസ സമരമാണ് അവർ നടത്തിയത്. രാജ്യം ഗവർണർക്കെതിരായി സമരം ചെയ്യാൻ എന്തിനാ യൂണിവേഴ്സിറ്റി പോകണം? യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരെ എന്തിനാ തല്ലിയത്? അവിടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്ന പിള്ളേരെ തല്ലിയ എന്തിനാ? കെ എസ് യുക്കാരെ യൂണിവേഴ്സിറ്റിയിലേക്ക് എരച്ചു കയറിയിട്ട് സ്റ്റാഫിനെ മുഴുവൻ പൂട്ടിയിട്ട് എന്തിനാ? ഗവർണർക്കെതിരായി സമരം ചെയ്യണേ രാജ്ഭവനിൽ പോയി സമരം ചെയ്യും.
അല്ല സാർ,
അതായത് കേരളത്തിലെ സർവകലാശാലകളും വിദ്യാർത്ഥികളുമാണ് തടവിൽ. ഇത് വലിയ വിഷയമാണ്. ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും കേരളത്തിൻ്റെ അഭിമാനമായിരുന്നു. ഒന്ന് വെന്റിലേറ്ററിലുമായി, ഒന്ന് കുളമായി. ഇതാണ് കേരളത്തെ ബാധിക്കുന്ന. പിന്നെയുണ്ട് വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്.
അല്ല
ഞങ്ങളുടെ പാർട്ടി യോഗത്തിൽ നടന്ന കാര്യം അതിനൊന്നും മറുപടിയില്ല.
അല്ല മുതിർന്ന നേതാവിന്റെ വിമർശനം സതുദ്ദേശപരമല്ലെന്നാണ് പറയുന്നത്.
പറഞ്ഞല്ലോ, ഇതിനേക്കാൾ കൂടുതൽ മറുപടിയില്ല, ഇതിനേക്കാൾ കൂടുതൽ മറുപടിയില്ല.
അല്ല, സതുദ്ദേശപരമല്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു.
മറുപടിയല്ലെന്ന്, മറുപടിയില്ലെന്ന്. നിങ്ങൾ നിങ്ങൾ തന്നെത്താനെ ആഘോഷിച്ചോന്ന്. നിങ്ങൾ രാത്രി ചർച്ച ചെയ്യാൻ വെച്ചോ. നിങ്ങൾ കോൺഗ്രസിന്റെ പുറകെ നടക്കുക. കുറേ ചാനലുകൾ കോൺഗ്രസിന്റെ പുറകെ നടക്കുക.
വലിയ പ്രസ്ഥാനമായതുകൊണ്ടല്ലേ, വലിയ പ്രസ്ഥാനം.
രാവിലെ ഒമ്പത് മണിയാവുമ്പോൾ നിങ്ങൾ ഒരു വാർത്തയില്ലെങ്കിൽ ആകാശത്ത് നിന്ന് ഭസ്മം ഉണ്ടാക്കണ പോലെ വാർത്തയുണ്ടാക്കി വൈകുന്നേരം വരെ നിങ്ങൾ ചർച്ച ചെയ്തു. നിങ്ങൾ ഈ പാലക്കാടും നിലമ്പൂരും ഒക്കെ കുറേ ചർച്ച ചെയ്തല്ലോ, ഒരു ചുക്ക് ഞങ്ങൾക്ക് സംഭവിച്ചില്ലല്ലോ. രാവിലെ നിങ്ങൾ ആദ്യത്തെ പത്ത് ദിവസം എന്തായിരുന്നു? ഞാൻ എല്ലാവരെയും അല്ല കേട്ടോ പറയണത്, എല്ലാവരെയും അല്ല പറയണത്. ആദ്യത്തെ പത്ത് ദിവസം എന്തായിരുന്നു നിലമ്പൂരും പാലക്കാടും നിങ്ങൾ കാണിച്ചത്? നിലമ്പൂരൊക്കെ നിങ്ങൾ വിചാരിച്ചോ നിങ്ങളുടെ ചുറ്റുമല്ല ലോകം കറങ്ങണത്, നിങ്ങളുടെ ചുറ്റുമല്ല, ജനങ്ങൾ അവരെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഞങ്ങളന്ന് നിങ്ങൾ ഒരുപാട് വിഷയം മാറ്റാൻ നോക്കി, ഞങ്ങളന്ന് ജനങ്ങളെ ബാധിക്കുന്ന വിഷയം ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞതാണ് ജനങ്ങൾ കേട്ടത്, നിങ്ങളിൽ പലരും പറഞ്ഞതല്ല കേട്ടത്. അതുകൊണ്ട് ഇത്തരം വാർത്തകളൊന്നും ഉണ്ടാക്കി യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ നോക്കണ്ട. എന്നെ അതിന് കിട്ടിയില്ല.
ഈ ബി ജെ പി നേതാവ് സദാനന്ദനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ മുതിർന്ന നേതാക്കൾ പലരും പ്രസ്താവന നടത്തി. അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, യാതൊരു വിഷയത്തിലും പ്രാവീണ്യമില്ല. അപ്പൊ വി ഡിയുടെ അഭിപ്രായം എന്താ അതിനകത്ത്?
അല്ല, അത് യഥാർത്ഥത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടേണ്ടത് ഓരോ രംഗത്തും തിളങ്ങുന്ന ആളുകളെയാണ്. രാഷ്ട്രീയത്തിന് പുറത്ത് നിൽക്കുന്ന കലാരംഗത്ത്, സാംസ്കാരിക രംഗത്ത്. ഇപ്പോൾ പി ടി ഉഷയെ രാജ്യസഭയിലേക്ക് വെച്ചപ്പോൾ ഞങ്ങളാരെങ്കിലും വല്ല പരാതിയും പറഞ്ഞു നന്നാ, ഞാൻ പറഞ്ഞു നന്നായെന്ന്. കാരണം അവർ ആ പാർട്ടി ഏതാണെന്നുള്ളതല്ല പ്രശ്നം, അവരത് അർഹയാണ്. സ്പോർട്സ് രംഗത്ത് കേരളത്തിൻ്റെ അഭിമാനമായിരുന്നു ഒരു കാലത്ത് അവർ. അവരെ രാജ്യസഭയിലേക്ക് വെച്ചു. കലാരംഗത്തോ ആരെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ഇത് വെറുതെ എല്ലാ ആർ എസ് എസ്കാരെ പിടിച്ചിട്ട് രാജ്യസഭയിലാക്കി കഴിഞ്ഞാൽ അത് ആ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള ആ ഒരു അധികാരത്തെ അവർ വികൃതമാക്കി. ഇത്രയുള്ളൂ പറയാൻ.
അപ്പൊ ഈ മുതിർന്ന നേതാക്കളെ അംഗീകരിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ദീപിക ദിനപത്രത്തിൽ ഒരു മുഖപ്രസംഗം ഉണ്ടായിരുന്നു, ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞു. എന്താണ്?
ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് അടിവരയിട്ടു. കാരണം രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെടുകയാണ്. ഞാൻ കണക്കൊക്കെ പറയാം. രാജ്യത്തുടനീളം ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു.
പുരോഹിതന്മാരെ ആക്രമിക്കപ്പെടുന്നു, പുരോഹിതന്മാരെ വൈദികരെ ജയിലിലാക്കുന്നു.
കോൺഗ്രസിനെതിരായ കോൺഗ്രസ് നേതാവ് പി ജെ കുര്യന്റെ വിമർശനത്തോട് പ്രസ്താവനയോട് മറുപടിയില്ല എന്നാണ് വി ഡി സതീശന്റെ പ്രതികരണം. അതോടൊപ്പം തന്നെ മറ്റ് വിവാദങ്ങളിലും കേരള സർവകലാശാലയിലെ എസ്
ക്രിസ്ത്യൻ തോലിട്ട ചെന്നായ്ക്കളായി ബി ജെ പിക്കാർ മാറുകയാണ് ഇവിടെ വരുമ്പോൾ. ഇവിടെ ക്രിസ്ത്യൻ വോട്ട് കിട്ടാൻ വേണ്ടി അത് കറക്റ്റായിട്ട് ദീപിക അത് പറഞ്ഞു. സത്യമാണോ പറഞ്ഞത്? അല്ല, അത് അവർ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അവരിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു. അത് ഓരോ സമയമുണ്ടല്ലോ. അതിപ്പോൾ ഞാനത് നേരത്തെ പറയണ, ഇപ്പം നേരത്തെ അവർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ഞാൻ സ്ഥിരമായി ഇത് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. കാരണം ഒരു ദിവസം ഇന്ത്യയിൽ എവിടെ ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ടാലും അതിൻ്റെ റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടും എല്ലാ ദിവസവും. പാർലമെൻറ്റിൽ നമ്മുടെ എം പിമാർ നിരന്തരമായി നിരന്തരമായി നമ്മുടെ എം പിമാർ നിരന്തരമായി പറയാറുണ്ട് ഈ വിഷയങ്ങൾ. ഞങ്ങൾ ഞാൻ എല്ലാ സ്ഥലത്തും സ്ഥിരമായി പറയുന്നതാണ്. ദീപിക മുഖപ്രസംഗം എഴുതി ഇതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംഘപരിവാറുകാർ വേട്ടയാടുന്നത് ക്രൈസ്തവരെയാണ്. ക്രൈസ്തവരെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇവർ കേക്കുമായിട്ട് വരുമ്പോൾ മനസ്സിലാക്കിയാൽ മതി, അത് ഇതാണ് അവിടെ ഉപദ്രവിച്ചിട്ടാണ് ഇവിടെ വരുന്നത് എന്ന് വിചാരിച്ചാൽ മതി. ഇത് അദ്ദേഹം, ഞാനൊരു കാര്യം പറയാം, ഇതാണ് ഓരോ വാർത്തകളാണ്. അദ്ദേഹം സി പി എമ്മിലല്ലേ നിൽക്കുന്നത് ഇപ്പോൾ, അല്ലേ? അദ്ദേഹം കെ ടി ഡി സിയുടെ ചെയർമാനല്ലേ? ഞങ്ങൾ ഒരു ചർച്ചയും അദ്ദേഹമായിട്ട് നടത്തിയിട്ടില്ല, ഒരു ചർച്ചയും അദ്ദേഹമായിട്ട് നടത്തിയിട്ടില്ല. ഉണ്ടെങ്കിൽ ഞങ്ങളറിയുമല്ലോ, ഞങ്ങൾ നടത്തിയിട്ടില്ല. അദ്ദേഹത്തിനെതിരായിട്ടൊരു ആക്ഷേപം വന്നു. അപ്പോൾ അന്ന് എന്നോട് എല്ലാവരും ചോദിച്ചു, എന്താ പ്രതിപക്ഷം മിണ്ടാത്തതെന്ന് വെച്ചു. ഇപ്പം അല്ല, കുറേ മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ പാർട്ടിക്കകത്ത് അദ്ദേഹത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ആരോപണം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങളാരും അത് പറഞ്ഞില്ല. സാധാരണ ഒരു പ്രതിപക്ഷത്ത് നിൽക്കുന്ന, ഭരണകക്ഷിയിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരായിട്ട് ഗുരുതരമായ ഒരു ആരോപണം വന്നാൽ വിടുവോ? വിടുവോ? പല ഭരണകക്ഷിയിലുള്ള ആളുകളും എന്നോട് ഞങ്ങളോട് ചോദിച്ചു, എന്താ നിങ്ങളത് പറയാത്തത് പറയാത്തത്? നമ്മളൊരു വ്യക്തിയുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലേ, ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. ഞങ്ങളത് അന്വേഷിച്ചപ്പോൾ അത് പാർട്ടിക്കകത്ത് അദ്ദേഹത്തിന് കൊടുത്ത പണിയാണെന്ന് മനസ്സിലായി. അത് ഞങ്ങൾ പറഞ്ഞില്ല, പറയില്ല, ഇനിയും പറയില്ല. അത് ആർക്കെതിരായിട്ട് വ്യാജമായിട്ടുള്ള ആരോപണം വന്നാലും അത് ഏറ്റുപിടിച്ച് അപ്പം തന്നെ പത്രസമ്മേളനം നടത്തിയ അതൊന്നും ഞങ്ങളുടെ രീതിയല്ല. ഞങ്ങൾ അന്വേഷിക്കും, ശരിയാണേ പറയും, ശരിയാണേ പറയും. ഞങ്ങൾ അന്ന് അന്വേഷിച്ചപ്പോൾ അത് ശരിയല്ല, അല്ല കൊല്ലാൻ വേണ്ടി ചെയ്ത ഒരു പരിപാടിയാണ്. ഏറ്റവും എന്തും ചെയ്യും സി പി എം. ആ പിന്നെ കയ്യും വെട്ടും കാലും വെട്ടും.
ആരോപണം ഉന്നയിക്കാൻ പാടില്ല. അതാ അതാണ്, അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഞാൻ നിങ്ങൾ മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ച് അപ്പുറത്തുനിന്ന് ആരെങ്കിലും ഇപ്പുറത്തോട്ട് വരുമെന്ന്, അപ്പുറത്തെല്ലാവരും അവിടെ നിൽക്കുകയല്ലേ. നമ്മൾ അവരുമായിട്ട് ചർച്ച നടത്താതെ അവരുടെ അവർക്കൊരു വിശ്വാസ്യതയില്ലേ? നമ്മളെന്തിനാ അത് കളയണത്? നമ്മൾ ഞങ്ങൾ ഒറ്റ കാര്യം പറയുന്നത്, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരുപാട് വിസ്മയങ്ങളുണ്ടാവും, അതപ്പോൾ പറയാം.
ഈ വയനാട് പുനരധിവാസം ബന്ധപ്പെട്ടുകൊണ്ട് അത് യൂത്ത് കോൺഗ്രസിന്റെ ആണെങ്കിലും യൂത്ത് ലീഗിന്റെ ആണെങ്കിലും ഒക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. അതായത് വില കൂടിയ വില കൊടുത്ത് ഭൂമി വാങ്ങി, അല്ലെങ്കിൽ ഫണ്ട് വേണ്ടത്ര ചെലവഴിച്ചില്ല, ഫണ്ട് തട്ടിപ്പ് നടന്നു. ഇപ്പൊ പുതിയ വാർത്ത വരുന്നത് യൂത്ത് കോൺഗ്രസ് വീണ്ടും പിരിവ് നടത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഏറ്റവും ചർച്ചയാകേണ്ട അതല്ലല്ലോ, ഇവിടെ ഒരു സർക്കാരുണ്ടല്ലോ. നാട്ടുകാർ മുഴുവൻ കൊടുത്തേക്കുന്ന പൈസ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ട്രഷറി കിടക്കുന്നുണ്ടല്ലോ, എടുത്തുകൊണ്ട് പോയാന്ന് എനിക്കറിയില്ല, ട്രഷറി കിടക്കുന്നുണ്ടല്ലോ. അവിടെ വാടക കൊടുക്കുന്നില്ല. ഈ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ട്രഷറി കിടക്കുവാണ്, ആളുകൾ കൊടുത്ത പൈസ, പല രീതിയിൽ കിട്ടിയ പൈസ, വാടക കൊടുക്കുന്നില്ല. ഗുരുതരമായി പരിക്കേറ്റ ആളുകളുടെ ചികിത്സയ്ക്കുള്ള പൈസ കൊടുക്കുന്നില്ല. മനസ്സിലായേ? അവർക്കൊരു കിറ്റ് പോലും കൊടുക്കുന്നില്ല ഈ പൈസ കയ്യിൽ വെച്ചിട്ട്. ഇതുവരെ പ്രവർത്തനങ്ങളൊന്നും നടത്തില്ല സർക്കാർ. ഒരു കൊല്ലം പൂർത്തിയാകുകയാണ് അല്ലെ, മുപ്പതാം തീയതി അല്ലേ, മുപ്പതാം തീയതി ഒരു കൊല്ലം പൂർത്തിയാകുക, അത് ചർച്ച ചെയ്യട്ടെ.
അപ്പൊ
പിന്നെ കോൺഗ്രസ് നൂറ് വീട് കൊടുക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ അതിൻ്റെ സ്ഥലത്തിൻ്റെ ഇതായിട്ട് ഞങ്ങൾ നോക്കി നടക്കുവാണ് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അവർ സ്ഥലം വാങ്ങിച്ചിട്ട് അപ്പം നിയമപരമായ ഒരുപാട് പ്രശ്നമുള്ളത് കൊണ്ടാണ് സ്ഥലം മേടിക്കാൻ ഞങ്ങൾ വൈകി. സർക്കാർ വിചാരിച്ചിട്ട് നടന്നില്ല, സർക്കാർ വിചാരിച്ചിട്ട് ഒരു കൊല്ലം ആയിട്ടാണ് ഭൂമി വാങ്ങിച്ചത്. അപ്പം ഞങ്ങളും ഭൂമി വാങ്ങിച്ച് പണി അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് യൂത്ത് കോൺഗ്രസ് ആയിരിക്കും. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസിൻ്റെ അക്കൗണ്ടിലാണ് ആ പൈസ മുഴുവൻ വന്നത്. ആ ഡീറ്റെയിൽസ് മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഞങ്ങളെ കാണിച്ചു. അതിൽ നിന്നും ഈ വയനാട് സംഭവം തുടങ്ങിയിട്ട് അല്ലാത്ത ആവശ്യത്തിന് പോലും ഒരു രൂപ വിഡ്രോവലില്ല. ഡോക്യുമെൻ്റാണ് ഉണ്ട്. പക്ഷേ അവർക്ക് വീട് പണിയാൻ പറ്റില്ല, കാരണം സ്ഥലം കിട്ടാതെ വീട് പണിയാൻ പറ്റില്ല. സ്ഥലം കിട്ടിക്കഴിയുമ്പോൾ അവർ വീട് പണിയും. ചിലപ്പോൾ അവർ അവർക്ക് പൈസ മതിയായിട്ടില്ലെങ്കിൽ അവർ ബാക്കി പൈസ കൂടി അവർ കളക്ട് ചെയ്ത് തരും.
അല്ല, യൂത്ത് കോൺഗ്രസ് പറഞ്ഞ അവർ പറഞ്ഞ കണക്ക് പ്രകാരം എൺപത്തിനാല് ലക്ഷം രൂപ കെട്ടിടമുണ്ടെന്ന് പറയുന്നത്.
അതിനെന്താ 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 അലിഗേഷൻ എന്താണ്? ആ ആ
പക്ഷെ അവരുടെ മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് ഇത്ര രൂപ വെച്ച് വരുമ്പോൾ അതിൽ വളരെ കൂടുതൽ
അല്ലെന്നേ,
വേണ്ടത്ര.
പൈസ കിട്ടിക്കാണില്ല, അത് രീതിയിൽ പല രീതിയിൽ കിട്ടിക്കാനില്ല. കാരണം കോൺഗ്രസിൻ്റെ വേറെ കളക്ഷൻ നടക്കണ്ടായിരുന്നു. കെ കരുണാകരൻ ഫൗണ്ടേഷന് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷൻ വേറെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ one thirty seven one thirty eight എന്നൊക്കെ പറഞ്ഞ് ഉള്ള വേറെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മഹിളാ കോൺഗ്രസിൻ്റെ ഒരു കളക്ഷൻ അവരുടെ പ്രവർത്തകരുടെ ഇടയിൽ നടക്കണ്ടായി. അതുകൊണ്ട് ഉദ്ദേശിച്ച തുക അവർക്ക് കിട്ടിയില്ല. കിട്ടിയ തുക മുഴുവൻ അതിൻ്റെ അകത്ത് നല്ല ക്ലിയറായിട്ട് എല്ലാം അങ്ങോട്ട് ആ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കണമെന്നാണ്. ആ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ ഇതുവരെ വിഡ്രോ ചെയ്തില്ല. അതൊരു വിവാദമാക്കാൻ നോക്കിയതാ. നന്നായി നടക്കണ പിള്ളേരെ കാണുമ്പോൾ ഉള്ളൊരു ചൊറിച്ചിലുണ്ടല്ലോ, നല്ല നാട്ടിലെ ജനങ്ങൾ, അല്ലല്ല നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കുകയും അവർ സ്നേഹിക്കുകയും അവരിഷ്ടപ്പെടുകയും ചെയ്യുന്നത്.
കുര്യൻ സാറിനോടാണ്,
എനിക്കാണെങ്കിൽ ഭയങ്കര അസൂയന്മാരോട്.
കുര്യൻ സാറിനോടാണ്
എന്താണെന്നറിയാം, അതല്ല, ഞാൻ നാളെ ഒരു സ്ഥലത്ത് പോയി ഒരു പരിപാടി, ഞാൻ പേര് പറയില്ല, എൻ്റെ കൂടെ ഇതിലൊരുത്തരുണ്ട്, ഈ കൂടെയുള്ള ഒരുത്തൻ നമ്മുടെ കൂടെ നടക്കുവാണ്. എനിക്ക് നല്ല കയ്യടിയെ കിട്ടി. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. നേരെ ഇയാളുടെ പേര് പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതിൻ്റെ മൂന്നിരട്ടി കയ്യടിയാണ്. അപ്പം ഞാൻ തീരുമാനിച്ചു, അല്ല ഞാനപ്പം തീരുമാനിച്ചു ഇവനെ നമ്മൾ ഉപയോഗിക്കുമെന്ന്.
പെരുന്തച്ചൻ കോംപ്ലക്സ്.
പണ്ടാണെങ്കിൽ കൊല്ലും. അപ്പം നമ്മൾ തീരുമാനിച്ച് ഇവനെ നമ്മൾ വെറുതെ വിടൂല.
അപ്പൊ കുര്യൻ സാറ്
അപ്പം ആൾക്ക് ആ ആൾക്ക് രണ്ട് മാസം പുതിയ സ്ഥാനം കിട്ടി. കാരണം ആളെ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ പിള്ളേരെ. നിങ്ങൾക്കറിയില്ലേ?
അപ്പൊ കുര്യൻ സാറ് സതുദ്ദേശപരായിരിക്കും,
ഇപ്പം ഈ അല്ലല്ലേ നിക്കി ഓ കുര്യൻ സാർ ഒരാളെ കുറിച്ചും പറയില്ല.
അല്ല സതുദ്ദേശപരായിരിക്കും.
കുര്യൻ സാറ് എല്ലാവരെയും ഇഷ്ടമാണ്, പിള്ളേരൊക്കെ ഇഷ്ടം, ഞങ്ങളെ എന്നെ ഭയങ്കര വാത്സല്യം. ഇത് നോക്കി പിള്ളേരെ, ഈ പിള്ളേരെ എതിരായിട്ട് എത്ര നാളായി തുടങ്ങിയിട്ട് നമ്മുടെ കുട്ടികൾക്കെതിരായിട്ട് കുറേ നാൾ ചാണ്ടിയുമ്മൻ്റെ നേരെയായിരുന്നു, എല്ലാവരും ചാണ്ടിയുമ്മൻ്റെ മുക്കിട്ട് കയറ്റുമായിരുന്നു കുറേ നാൾ. കുറേ നാൾ ഷാഫിയുടെ ആയിരുന്നു അല്ലേ സ്ക്രീൻഷോട്ട്. അവസാനം സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരായി? ആ ഷാഫിയെ പ്രതിക്കൂട്ടിൽ നിർത്തി ഷാഫിയെ തകർക്കാൻ വേണ്ടി നടത്തിയ ശ്രമം എന്താ വടകര ഇലക്ഷനിൽ? അവസാനം സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാ? സ്വന്തം വീട്ടിലാ, സ്വന്തം വീട്ടുകാരാ സി പി എമ്മിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത്. നശിപ്പിക്കാൻ നോക്കിയതാണ് വ്യക്തിപരമായി. അത് കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവനെ തകർക്കാൻ വേണ്ടി നോക്കുക, ചാണ്ടി ഉമ്മനെ നോക്കുക. നല്ല പിള്ളേരെ കാണുമ്പോഴുള്ള ചൊറിച്ചിലാണ്. അത് ഞങ്ങളുടെ അഭിമാനമാണ് ഈ കുട്ടികൾ. ഞങ്ങൾ നോക്കിക്കോളാം അവരെ, നന്നായി നോക്കിക്കോളാം ഞങ്ങൾ.
ഈ സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിൽ നിന്നൊരു എം എൽ എ ഇറങ്ങിപ്പോന്നായിരുന്നു. അദ്ദേഹത്തെ പാർട്ടിക്കാർ, കോൺഗ്രസ്സുകാർ സ്വാഗതം ചെയ്തു ചെയ്യുന്നുണ്ടോ? ചില ആളുകൾ സമീപിച്ചതായിട്ട് പറയും.
ഞങ്ങൾ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ അത്തരം ഒരു ചർച്ച നടത്തിയിട്ടില്ല. ഓരോ പാർട്ടിയിലുള്ള ആളുകളെ കുറിച്ച്, എതിർ പാർട്ടിയിൽപ്പെട്ട സി പി എമ്മിലിരിക്കുന്ന ആളുകളെ കുറിച്ചാണെങ്കിലും നമ്മളങ്ങനെ പറയാൻ പാടില്ല. അവരുടെ ക്രെഡിബിലിറ്റി പോയില്ല. നമ്മൾ ഞാൻ വെറുതെ വന്നിട്ട് ഒരു കള്ളച്ചിരിക്കുക നിങ്ങളോട് സംസാരിച്ചെന്നുള്ള വരുത്തി ഇറങ്ങി പോകുമ്പോൾ ഉണ്ടാകുന്ന ഡാമേജ് എന്തായിരിക്കും? ഒരിക്കലും അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരെ നമ്മളങ്ങനെ ചെയ്യരുത്. അവരൊരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിൽക്കുക, അവരോട് നമ്മൾ ചർച്ച നടത്താതെ ഒരർത്ഥം വെച്ചൊരു ചിരിയും ചിരിച്ച് ഞാൻ പോയാൽ നിങ്ങൾ എനിക്കറിയാം വെച്ച് കലക്കും രാത്രിയാകുമ്പോഴേക്കും ആളുടെ ജീവിതം പോയില്ലേ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
വീട് വീട്ടിൽ സി വി ബാലേന്ദ്രൻ.